നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് ചെറിയ തീയിൽ നിന്ന് കറി വെന്ത് വരട്ടെ. ഹായ്, നമസ്കാരം. അവിടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ എല്ലാവരും അതൊന്ന് കാണണം. അപ്പം ഞാൻ മാത്രമല്ല, ഇവിടെ എല്ലാവരും ഒക്കെ ഒരുപ്പുണ്ട്. ഞാനിവിടെ ഇരിക്കുന്ന ഒരാളിനെ കൂടി കാണിക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞു ഒരാളെ, ഇവിടെ ഇരിക്കുന്ന ഒരാളെ കാണിക്കാമെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ എന്നോട് പറയും ഞാൻ അത്രയ്ക്കും വലിയ പുള്ളിയാന്ന് തോന്നുന്നു. ഞാൻ മീൻകറി വെക്കാൻ വരുന്ന എൻ്റെ കൂടെ.
ഇല്ല.
അതെന്താ മീൻ കണ്ടിച്ചരാവോ?
എനിക്ക് വയ്യ. കൊതുക് കടി.
ഏ,
കൊതുക് കടിക്കോളം.
ഇത്രയും ഈ പകല്.
അമ്മ പഞ്ഞ കൊതുകെന്ന്.
ആ, അത് രാത്രിയില്.
ആ.
ആ, ഇതിപ്പം എൻ്റെ പകല്.
പാലുണ്ടാവില്ലേ?
പകല് കൊതുകൊന്നുമില്ല. പകലിലെ കാട്ടിലൊക്കെ കാണത്തുള്ളൂ.
എന്നാലും
ഏ,
ഞാൻ വരില്ല.
അതെന്താ? മീൻ കാണണോ?
മീൻ വേണം.
മീൻ കാണണോ? ആ, ഏ, അപ്പം ഞാൻ പോയി മീൻ കണ്ടിക്കാൻ പോവാ.
കണ്ടല്ലോ.
വരുന്നോ? വാ.
ഇല്ല.
അപ്പോൾ നമ്മുടെ പുതിയ കത്രികയ്ക്ക് മീൻ വെട്ടാം. അപ്പോൾ നമ്മുടെ ആദ്യം തന്നെ നമ്മുടെ വലിയ ചെമ്പല്ലി ഒന്ന് കണ്ടിക്കട്ടെ. നമ്മുടെ മീനൊന്ന് കാണാം നമുക്ക്. ഇതാണ് രണ്ട് ചെമ്പല്ലിയുണ്ട്, അതുപോലെ തന്നെ കരിമീനുണ്ട്, പിന്നെ ഒരു ഞണ്ടുണ്ട്. ഞണ്ട് നമ്മളിന്ന് എടുക്കുന്നില്ല, ഞണ്ട് നമുക്ക് അടുത്ത ദിവസം എടുക്കാം. ഇപ്പം ഞാൻ കരിമീനും ചെമ്പല്ലിയും ഒന്ന് കണ്ടിച്ചെടുക്കട്ടെ. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ വലിയ ചെമ്പല്ലി ഉണ്ട്. ഇതൊരു വലിയൊരു ചെമ്പല്ലി കേട്ടോ. ഒരു അര കിലോ കാണുമെന്ന് അറിയത്തില്ല, എന്തായാലും എത്ര ഉണ്ടായാലും കൊള്ളാം. അയ്യോ, കത്രികയ്ക്ക് നല്ല മൂർച്ചയൊന്നുമില്ല കേട്ടോ. അയ്യോ, എൻ്റെ ഇത് ക്വാളിറ്റി കുറഞ്ഞ കത്രിക. എന്തായാലും കത്രിക ഇല്ലാതെ നമുക്കിത് വെട്ടിയെടുക്കാൻ ഒക്കത്തില്ല കേട്ടോ. അതിനിപ്പം പുതിയൊരു കത്രിക വാങ്ങിച്ചത്.
നല്ല കത്രിക പടാന്നിപ്പം വെട്ടിയെടുക്കായിരുന്നു. കത്രികയ്ക്ക് മൂർച്ചയില്ലാത്ത വലിച്ചു പറിക്കുന്ന കണക്ക് എടുക്കേണ്ടി വരുന്നു. ശ്ശോ, എൻ്റെ പൈസ പോയതേ മിച്ചം. എന്തിനാ വിളിക്കുന്നത്? മീനൊന്ന് വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി കല്ല് വെച്ച് നല്ലപോലെ തേക്കണം. കല്ല് വെച്ച് നല്ലപോലെ തേച്ച് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ അഴുക്ക് നല്ല രീതിയിൽ പോകത്തില്ല. അപ്പോൾ അത് മാത്രമല്ല, എനിക്ക് കൈക്കൊരു ചെറിയൊരു വേദനയുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടിട്ട് പിന്നെ നമുക്ക് പുളി, ലേശം പുളി ഉണ്ടോ, ഈ ഒരു ഉണ്ട പുളിയെടുത്ത് നമുക്ക് നല്ലതുപോലെ ഇതിനകത്തിട്ടൊന്ന് ഞെവിടിയെടുക്കാം. ഞെവിടി എടുത്തിട്ടുണ്ടല്ലേ, ഞാൻ മീൻ അതിലോട്ടങ്ങിടും. ഇപ്പം ഈ ഒരു പുളിവെള്ളത്തിലൊരു 2 മിനിറ്റ് കിടക്കുമ്പോഴത്തേക്ക് പുളി ഈ അഴുക്കെല്ലാം അങ്ങ് പോവും. നല്ല പിന്നെ നമ്മൾ പിച്ചാത്തിക്കൊന്ന് ചിരണ്ടിയെടുത്ത് വൃത്തിയാക്കിയാൽ മതി. പണ്ട് തേടൊക്കെ, കൂരിത്തേടുണ്ടല്ലോ, ആ കൂരിത്തേടൊക്കെ കിട്ടുന്ന സമയത്ത് ഇങ്ങനെ ചെയ്യുമായിരുന്നു. അപ്പോൾ ഈ അടുത്ത കാലം കൊണ്ടൊന്നും അങ്ങനെ ചെയ്യത്തില്ല, കല്ലേ തേച്ചെടുക്കുമായിരുന്നു. അപ്പോൾ എനിക്കൊരു കൈക്കൊരു ചെറിയൊരു വേദന ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടെങ്കിൽ അത് വേണ്ട, മീനും കൂടി പറക്കിയിട്ടിട്ടുണ്ട്. എല്ലാ മീനും അതുപോലെ തന്നെ പറക്കിയിടാം. കരിമീനും നല്ലതുപോലെ നല്ലതുപോലെ ഇതിൻ്റെ പുളി കുറച്ച് വെള്ളം കൂടെ ഒന്ന് ഒഴിച്ചിട്ടിട്ട് ഇച്ചിരി വെള്ളം ഇതിന് മുകളിൽ നിൽക്കണം. അപ്പോൾ അങ്ങനെ നമ്മൾ നമ്മുടെ മീനൊക്കെ വൃത്തിയാക്കി കൊണ്ടുവന്ന് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാൻ. അപ്പോൾ ഈ ഉപ്പിലൊന്ന് കിടന്ന് കല്ലുപ്പൊക്കെ തീർന്നു പോയി. അപ്പോൾ ഞാൻ പൊടിയുപ്പായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഉപ്പിലൊക്കെ കിടന്ന് മീനിൻ്റെ ഒരു ചെറിയൊരു സ്മെല്ലൊക്കെ കാണാം കായൽ മീനാകുമ്പോഴേ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഉപ്പൊക്കെ ഇട്ടൊന്ന് വെക്കട്ടെ. ഒരു 5 മിനിറ്റ് ഇങ്ങനെ ഇരുന്നോട്ട്. അപ്പോഴത്തേക്ക് നമുക്ക് ബാക്കി കറി വെക്കാനുള്ള സാധനങ്ങളൊക്കെ ഒന്ന് എടുക്കാം. അപ്പോൾ നമ്മുടെ മീനൊന്ന് കഴുകി വൃത്തിയാക്കി കൊണ്ട് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിനി കറി വെക്കാം. ചട്ടിയൊക്കെ ഒന്ന് വെച്ച് കൊടുത്ത് ചട്ടി നല്ലപോലെ ചൂടായി നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം.
ഒരാഴ്ച.
കുറച്ച് പച്ചിലുവായി ഉലുവ മൂത്ത് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. ഇനി അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ചെറിയുള്ളി ചതച്ചത് കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് മൂത്ത് വരട്ടെ.
അപ്പോൾ നമ്മുടെ ഇഞ്ചിയും പച്ചമുളകും എല്ലാം ഒന്ന് മൂത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മുടെ തക്കാളി ഒന്നിട്ട് കൊടുക്കാം. തക്കാളി എണ്ണയിലൊന്ന് നല്ലപോലെ വാടി വരുമ്പോൾ നമുക്ക് മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ കുടംപുളി ഇട്ട് കൊടുക്കാം. കുടംപുളിയൊക്കെ എണ്ണയിലൊന്ന് വെന്ത് കഴിഞ്ഞാൽ നല്ല കുറച്ച് കുരുമുളക് ചതച്ചത്, മഞ്ഞപ്പൊടി, അതായത് കാശ്മീരി മുളക് പൊടിയുണ്ട്, സാധാ മുളക് പൊടി. ഇത് മുളക് പൊടി സാധാ മുളക് പൊടിയുടെ കൂടെ ഇട്ട് മല്ലിയും കൂടി ഇട്ട് പൊടിച്ചതാണ്. നല്ലതുപോലെ മൂക്കിട്ട് മുളക് പൊടി. തക്കാളി കിടക്കുന്നതുകൊണ്ട് ചെറിയൊരു വെള്ളമുണ്ട്, അതുകൊണ്ട് പെട്ടെന്ന് മുളക് പൊടി കരിയത്തില്ല. അപ്പം ഇനി കുറച്ച് വെള്ളം ഒഴിക്കാം. അപ്പം നമ്മൾ വെള്ളം ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഈ വെള്ളം വീണ്ടും ഒന്ന് പറ്റിച്ച് എണ്ണ ആവുന്ന സമയത്ത് മുളക് പൊടിയുടെ കളറൊക്കെ നല്ലപോലെ ഒന്ന് മാറും. അപ്പോൾ ആ സമയത്ത് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം വീണ്ടും. എണ്ണയൊക്കെ നല്ലതുപോലെ ഒന്ന് തെളിഞ്ഞ് വന്ന് ഇനി ഒന്നുകൂടെ ഒന്ന് നല്ലതുപോലെ ഒന്ന് മുളക് പൊടിയുടെ കളറൊക്കെ ഒന്ന് മാറട്ടെ. അപ്പം ഇനി നല്ലതുപോലെ നമ്മുടെ അലുവയൊക്കെ റെഡിയാക്കുമ്പം ചട്ടിന്നൊക്കെ വിട്ട് വരത്തില്ലേ, അപ്പോൾ അതുപോലെ ആയി നമ്മുടെ മുളക് പൊടി ഉണ്ടോ. അപ്പം ഇനി നമുക്ക് ഗ്രേവിയാക്കാം. ആ തക്കാളി എല്ലാം നല്ലപോലെ അങ്ങ് ഗ്രേവിയാവും ഉടഞ്ഞ്.
അപ്പോൾ ഇതിൽ നിന്ന് ഒരു ശകലം എടുക്കാം ഗ്രേവി, അതായത് ലിജിക്ക് ഒരു കഷ്ണം ഒന്ന് വറുത്ത് കൊടുക്കാൻ. അപ്പോൾ ഈ ഗ്രേവി വെച്ചങ്ങോട്ട് വറുത്താലുണ്ടല്ലേ ആ മീനിന് നല്ല ടേസ്റ്റാണ്. ഇത്രയും മതി. ഞാൻ ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഇനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി കറി അവിടെ നിന്നൊന്ന് തിളക്കിയിട്ട് നമുക്ക് അടച്ചൊക്കെ വെച്ച് കൊടുക്കാം. അടച്ച് വെച്ച് കൊടുത്ത് തിളച്ച് കഴിയുമ്പോൾ മീൻ പറക്കിയിടാം. ഇപ്പോൾ നമ്മുടെ അരപ്പൊക്കെ നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ പറക്കിയിട്ട് കൊടുക്കാം. കറിവേപ്പില കേട്ടോ ഇതിനകത്തിരിക്കുന്നു. നമുക്ക് കറിക്ക് കറിവേപ്പിലയുണ്ട്. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് ചെറിയ തീയിൽ നിന്ന് കറി വെന്ത് വരട്ടെ. അപ്പോൾ നമ്മുടെ കറി ഒന്ന് നോക്കട്ടെ. കറി നല്ലതുപോലെ പറ്റിയിട്ടുണ്ട്. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ച് എന്താ കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ട് ഇനി ഇറക്കാം. നമുക്കിത് ഇറക്കി വെക്കാം. ചട്ടിയിലിരുന്ന് അതൊന്ന് പറ്റിക്കോളും. അപ്പോൾ നമ്മുടെ കറി അടിച്ചതിനെ അല്ലേ, അത് മാറ്റി. അപ്പോൾ നമ്മുടെ എന്താ പിന്നെ ചെമ്പല്ലിക്കറി റെഡിയായി. അതിന്റെ കൂടെ കപ്പയുണ്ട്. അപ്പോൾ അത് കഴിക്കാം. നല്ല വെളുത്തുള്ളിയും ജീരകമൊക്കെ ഇട്ട നല്ല കപ്പ. ചെമ്പല്ലി ചാടുന്നു. അപ്പോൾ ഇത് നമുക്ക് കഴിക്കാം. ആദ്യം മീനെടുക്കട്ടെ.
നല്ല ചൂടുണ്ട്. നല്ല സൂപ്പർ. അപ്പോൾ ഞാനിതൊന്ന് കഴിക്കട്ടെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത പുതിയൊരു വീഡിയോ വരുന്നവരെല്ലാവർക്കും ബൈ.